അതിൽ ഇതിന്റെ ഭാഗമായി നമ്മൾ ചെറുധാന്യത്തെക്കുറിച്ചുള്ള ഒരു അവബോധ ക്ലാസ് ഇവിടെ ഹെൽത്ത് ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ് നടക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ കൃഷി വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഈ ചെറുധാന്യത്തെ എത്രമാത്രം പ്രോത്സാഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ ചെറുധാന്യം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ, കാരണം ഒരാൾ കൂടി ക്ലാസ് എടുക്കാനുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കും. അപ്പോൾ 2023 നമ്മൾ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് ആഘോഷിച്ച ഒരു കാലയളവായിരുന്നു. അതിന് അന്താരാഷ്ട്ര സംഘടന, ഐക്യരാഷ്ട്ര സംഘടന അതിന് നേതൃത്വം കൊടുത്തത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടു കൂടിയായിരുന്നു. ഇന്ത്യ ഗവൺമെൻറ്റാണ് ഈ ചെറുധാന്യ വർഷമായി ആചരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തത്. കാരണം അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഈ ചെറുധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുധാന്യമല്ലാതെ ഒരു വലിയ ധാന്യമാണ്. അതിന്റെ കഴിവിൽ, അതിന്റെ പ്രവൃത്തിയിൽ ചെറുധാന്യം എന്ന് പറയുന്നത് ഒരു വലിയ ധാന്യമാണ്. നമ്മളിവിടെ സംസാരിച്ചതുപോലെ തന്നെ നിങ്ങളുടെ സംഘടനാ നേതൃത്വം നിർമ്മിച്ചു നൽകുന്ന ഇപ്പൊ കറി പൗഡറിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ മറ്റു പല ഉൽപ്പന്നങ്ങളെക്കുറിച്ചും പറഞ്ഞു. ഞാൻ ഒരു കാലത്ത് ഭക്ഷ്യവസ്തുക്കളുടെ മായം പരിശോധിക്കുന്ന കൃഷി വകുപ്പിന്റെ അഗ്മാർക്ക് ലബോറട്ടറിയിൽ 2 വർഷം ജോലി ചെയ്തിരുന്ന ഒരാളാണ്. അവിടെ യഥാർത്ഥ നല്ല ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യ ഗവൺമെന്റ് അഗ്മാർക്ക് എന്ന് പറയുന്ന മുദ്ര നൽകിക്കൊണ്ട് പുറത്തിറക്കുന്ന ഒരു സ്ഥാപനമാണത്. അവിടെ പ്രധാനമായും വെളിച്ചെണ്ണ, കറി പൗഡറുകൾ, തേനുകൾ ഇതെല്ലാം അഗ്മാർക്ക് മുദ്ര നൽകിക്കൊണ്ട് പരിശോധന നടത്തിക്കൊണ്ട് പുറത്തിറക്കി കഴിഞ്ഞാൽ നല്ല ഉൽപ്പന്നം എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷേ ആ പരിശോധനയുടെ ഭാഗമായി നമ്മൾ ഇരുന്ന സമയത്ത് പരിശോധിച്ച മറ്റ് പല ഉൽപ്പന്നങ്ങളും, അതായത് നമ്മൾ പുറത്തിറക്കാത്ത ഉൽപ്പന്നങ്ങൾ വെറുതെ പരിശോധിച്ച സമയത്ത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന മുഴുവൻ ഭക്ഷ്യവസ്തുക്കളിലും മായം കലർന്നിരിക്കുന്നു. അത് മുഴുവൻ എല്ലാ സ്ഥലത്തും എന്ന് നമ്മൾ പറയുന്നില്ലെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാര, ഓരോ ഭക്ഷ്യവസ്തുവിലും ചേർക്കുന്ന മായം എന്ന് പറയുന്നത് ആ ഭക്ഷ്യവസ്തുവിന്റെ യഥാർത്ഥ വിലയേക്കാൾ കുറഞ്ഞ വിലയുള്ള സാധനമാണ് മായമായി ചേർക്കുന്നത്. ഗുണമല്ല, ഉപഭോക്താവിന്റെ ഗുണമല്ല അവിടെ നോക്കുന്നത്. അവിടെ നമ്മൾ പരിശോധിച്ച സമയത്ത് പഞ്ചസാരയിൽ മായമായി കണ്ടെത്തിയത് യൂറിയ ആയിരുന്നു. അതായത് നമ്മൾ കൃഷിക്ക് ചേർക്കുന്ന രാസവളമായ യൂറിയ ആയിരുന്നു പഞ്ചസാരയിൽ മായമായി കണ്ടെത്തിയതെങ്കിൽ ചായപ്പൊടിയിൽ മായമായി കണ്ടെത്തിയത് ഇരുമ്പ് പൊടിയായിരുന്നു. ചായപ്പൊടി നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളൊരു കാന്തം ഇങ്ങനെ വെറുതെ തൊട്ട് പിടിച്ചാൽ ഒരുപാട് ചായപ്പൊടികൾ അതിലേക്ക് പാറി പിടിച്ചെടുക്കുന്നത് കാണാം. അതായത് ഭാരക്കൂടുതലിന് വേണ്ടി ചേർക്കുന്നതാണ്. അതുപോലെ തന്നെ കറി പൗഡറുകളിൽ പ്രധാനമായും മായമായി ചേർത്തതായി കണ്ടെത്തിയത്, മുളക് പൊടിയിൽ മായമായി കണ്ടെത്തിയത് നമ്മുടെ തറയിൽ മുമ്പ് കളറിന് വേണ്ടി ചേർക്കുന്ന റെഡ് ഓക്സൈഡ് ആയിരുന്നു. ബ്ലാക്ക് ഓക്സൈഡ്, റെഡ് ഓക്സൈഡ്, അതിൽ റെഡ് ഓക്സൈഡ് ആയിരുന്നു, മാരകമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മല്ലിപ്പൊടിയിൽ കണ്ടെത്തിയ മായം വലിയ പ്രശ്നമില്ലതല്ല, അത് പുളിങ്കുരുവിൻ്റെ പൊടിയായിരുന്നു. അത് അത്ര ദോഷം ചെയ്യുന്നതല്ല. കടുക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന സമയത്ത് കടുകിട്ട് വറുക്കുന്ന സമയത്ത് കടുക് ചിലപ്പോൾ പകുതി കടുക് പൊട്ടില്ല. അതിൽ മായമായി കാണുന്നത് ആർജിമോൺ എന്ന് പറയുന്ന ഒരു കടുകിന് സമാനമായ ചെടിയുടെ വിത്താണ്. അത് നമ്മളെ പിത്താശയ ക്യാൻസറിന് കാരണമാകുമെന്ന് കണ്ടെത്തി. അപ്പോൾ എല്ലാ വസ്തുക്കളിലും മായമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ മട്ട അരിയുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ അതിയായി ആഗ്രഹിച്ച് വീട്ടിലെ കാരണവന്മാരായ ചുവന്ന കുത്തരിയുടെ വെള്ളം കുടിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് നമ്മൾ മട്ട അരി മാർക്കറ്റിൽ പോയി വാങ്ങിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളത് കഴുകുന്ന സമയത്ത് 4 പ്രാവശ്യം കഴുകിയാൽ അത് വെള്ള അരിയായി മാറുന്നു. മാത്രമല്ല, കഴുകിയ നമ്മുടെ കൈ ഒരു കത്തി കൊണ്ടിങ്ങനെ ചിരണ്ടി എടുത്തു കഴിഞ്ഞാൽ പശയടക്കമുള്ള ഒരു ഭാഗം നമ്മൾ മാറി നിൽക്കുന്നത്. എല്ലാ അരിയിലുമല്ല ഞാൻ പറയുന്നത്. ഇത് മാതൃഭൂമി പത്രത്തിന്റെ റിപ്പോർട്ടർ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ അരി വരുന്ന ആന്ധ്രാപ്രദേശിലെ മില്ലിൽ പോയ സമയത്ത് മില്ലിന്റെ സമീപത്ത് ഒരു മിക്സിംഗ് മില്ലെന്ന് പറഞ്ഞിട്ട് വെള്ള അരി ചുവന്ന അരിയാക്കി മാറ്റുന്നതിനുള്ള സംവിധാനം കണ്ടെത്തിയിട്ടുണ്ട്. അത് റെഡ് ഓക്സൈഡും ഒരു പ്രത്യേക പശയും ചേർത്ത് ഉണ്ടാക്കുന്നതാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് മുഴുവൻ വസ്തുക്കളിലും മായമാണ്. ഈ മായമുള്ള വസ്തുക്കൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ സ്ഥിതി ഇതുപോലെയായി മാറുന്നത് എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഈ കുഞ്ഞൻ ധാന്യങ്ങളുടെ സ്ഥാനം എന്ത് എന്നുള്ളതാണ്. ഇത് സംഭവിച്ചത് ഒരു 10-40 വർഷങ്ങൾക്കിടയിലാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ കാർഷിക സംസ്കാരത്തിൽ നിന്ന് ഈ ധാന്യങ്ങളെല്ലാം അകന്നു നിന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഏറ്റവും ഉണ്ടായത് എന്നുള്ളതാണ് പരീക്ഷണത്തിൽ കണ്ടെത്തിയത്, നിരീക്ഷണത്തിൽ കണ്ടെത്തിയത് അങ്ങനെയാണ്. ഒരു കാലത്ത് ഈ കുഞ്ഞൻ ധാന്യങ്ങളായ മില്ലറ്റ് വിഭാഗങ്ങളായ ചെറുചോളം, മണിച്ചോളം, മക്കച്ചോളം, അതുപോലെ തന്നെ ചാമ, മുത്താറി, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പുനംകൃഷി എന്ന രീതിയിൽ നമ്മുടെ ചുറ്റുപാടുമായി കൃഷി ചെയ്തിരുന്നതായിരുന്നു. ആ കൃഷി ചെയ്തിരുന്ന ആ കുഞ്ഞൻ ധാന്യങ്ങളാണ് കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് കുട്ടികൾക്ക് നമ്മൾ കുറുക്കായി കൊടുത്തിരുന്നത് ആ ധാന്യങ്ങളാണ്. അത് ഉപേക്ഷിച്ചുകൊണ്ട് ഒരു ഘട്ടത്തിൽ നമ്മൾ ബേബി ഫുഡിന് പിറകെ പോയി. കുട്ടികൾക്ക് ബേബി ഫുഡ് വാങ്ങാൻ പോകുന്ന സമയത്ത് അവിടെ ആ ബേബി ഫുഡ് വിൽക്കുന്ന ബേക്കറികളായാലും ഷോപ്പുകളായാലും നമ്മളോട് ചോദിക്കും കുട്ടിയുടെ പ്രായം എത്ര എന്നുള്ളത്. അതായത് 8 വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടിക്കൊരു ബേബി ഫുഡ്, 8 വയസ്സ് കഴിഞ്ഞാൽ മറ്റൊരു ബേബി ഫുഡ്. ഇതെന്തിനാ, എന്താണ് തീരുമാനിക്കുക? ഇതിൽ തീരുമാനിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കഴിക്കുന്ന ബേബി ഫുഡിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയന്റ്, അതിൽ ചേർക്കുന്ന ഫ്ലേവറുകൾ കുട്ടിയുടെ നാവിൻ്റെ ടേസ്റ്റ് ബഡ്സിന് ഏറ്റവും കൂടുതൽ രുചിക്കൂട്ടുകളായി മാറുന്ന ആ രുചിക്കൂട്ടുകൾ ചേർത്തുകൊണ്ടാണ് അത് നമ്മുടെ മുന്നിലെത്തുന്നത്. ഈ രുചിക്കൂട്ടുകളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കെമിക്കലാണ്. ആ കെമിക്കൽ രാസവസ്തുവാണ്. ഈ രാസവസ്തു ചേർക്കുന്ന രുചിക്കൂട്ടുകളുള്ള ആ ഭക്ഷ്യവസ്തു കുട്ടികളുടെ ബേബി ഫുഡായി അവർ കഴിക്കുന്ന സമയത്ത് അവരുടെ രുചിഭേദങ്ങൾ മാറുകയും നമ്മൾ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചാൽ തന്നെ ആ പച്ചക്കറികളോ പഴവർഗ്ഗങ്ങളോ കുട്ടികൾക്ക് കഴിക്കാൻ താല്പര്യമില്ലാത്ത വിധത്തിൽ അവരുടെ നാവിൻ്റെ രുചിഭേദങ്ങൾ മാറിയിട്ടുണ്ടാകുമെന്നുള്ളതാണ്. അതാണ് നമ്മൾ കുട്ടികളെ വളർത്തുന്ന സമയത്ത് അത്തരം ഭക്ഷ്യവസ്തുക്കൾ ഉപേക്ഷിച്ചുകൊണ്ട് ഈ ചെറുധാന്യ കൃഷിയിലേക്ക് നമ്മൾ വരണമെന്നും ചെറിയ കുട്ടികൾക്ക് ഇത് കൊടുക്കണമെന്നും പറഞ്ഞു വരുന്നത്. ഇതിന്റെ ഭാഗമായി വർത്തമാനകാലത്ത് കഴിക്കുന്നു എന്ന് കൂട്ടിക്കോ, കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായി അതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നമ്മളെ സംശുദ്ധമായ പഴങ്ങളും പച്ചക്കറികളും കഴിച്ചാൽ ഒരു പരിധിവരെ അതിൽ നിന്ന് വരുന്ന വിഷാംശത്തെ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടി ഈ ഭക്ഷ്യവസ്തുക്കൾ സാധിക്കും. പക്ഷെ നമ്മൾ അതുമാത്രം കഴിച്ചുകൊണ്ടേയിരിക്കുന്നു, നമ്മൾ ഇത് കഴിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ചെറുധാന്യങ്ങളിലും പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലുമുള്ള ആന്റി ഓക്സിഡന്റ് എന്ന് പറയുന്നത് ക്യാൻസർ കോശങ്ങളെ അടക്കം നിരുത്സാഹപ്പെടുത്തുന്നതാണ്. നിരുത്സാഹപ്പെടുത്തുന്ന ഒരു ഭാഗത്ത് പ്രോത്സാഹിപ്പിക്കുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി, നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി മറ്റൊരു ഭാഗത്ത് നിരുത്സാഹപ്പെടുത്തുന്ന ഭക്ഷണം കൂടി കഴിച്ചാൽ പകുതി ന്യൂട്രലായി, നമ്മളെ ശരീരം കുറച്ചൊക്കെ ശുദ്ധമായി. പക്ഷെ ഇത് ചെയ്യാതെ ഒരു ഭാഗത്ത് ഈ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളെ അതിനൊരിക്കലും, പുതിയ തലമുറയെ പ്രത്യേകിച്ച് ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നമ്മളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. എൻ്റെ കുട്ടി 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടി, ആൺകുട്ടിയെ അവൻ ഒരു ദിവസം വന്നിട്ട് താടിക്ക് കൈ കൊടുത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, ഭയങ്കര വിഷമം. ഞാൻ വിചാരിച്ചു പരീക്ഷ മാർക്ക് കിട്ടിയിട്ട് ആ റിസൾട്ട് കിട്ടിയിട്ട് വിഷമം കൊണ്ടാണ്. അന്നേരം പറഞ്ഞു, എല്ലാവരും ഷവർമ്മ കഴിച്ചിട്ടുണ്ട്, ഞാൻ മാത്രം ക്ലാസ്സിൽ ഷവർമ്മ കഴിച്ചില്ല. അതാണ് അവൻ്റെ വിഷമം. ഞാൻ എന്നിട്ട് അവനോട് പറഞ്ഞു കൊടുത്തു, അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. ഞാൻ എന്നിട്ട് ചെറുതാഴം പഞ്ചായത്തിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ രാവിലെ പോകുന്ന സമയത്ത് ഞാൻ ഷവർമ്മ കണ്ടിട്ടുണ്ട്, നീ ഷവർമ്മ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഷവർമ്മ കണ്ടിട്ട് ആ കുട്ടികൾ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ഷവർമ്മ കണ്ടിട്ടുണ്ട്. ഞാൻ പോകുന്ന വഴിയിൽ ആ പിലാത്തറ ഹൈവേയുടെ തൊട്ടടുത്ത് ഒരു ഗ്ലാസ് പൊന്തിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഷവർമ്മ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ ഭാഗമായി വേറൊന്നുകൂടി ശ്രദ്ധിച്ചു. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ആ ഹൈവേയിൽ കൂടി ഒരുപാട് വാഹനങ്ങൾ പോകുന്നുണ്ട്. പോകുന്ന വാഹനങ്ങളിൽ അടിച്ചിട്ട് പട്ടിയും പൂച്ചയും ഒരുപാട് മരിക്കുന്നുണ്ട്. മരിക്കുന്ന പട്ടിയെയും പൂച്ചയെയും ഞാൻ ഓരോരോ ദിവസം പോകുന്ന യാത്രയിൽ ശ്രദ്ധിച്ച സമയത്ത് ആരും മറവ് ചെയ്യുന്നില്ല. വാഹനങ്ങൾ മുകളിലേക്ക് കയറി അതിൻ്റെ കുടലുമാലയും മറ്റുമെല്ലാം മറിഞ്ഞ് മറിഞ്ഞ് അത് ദിവസേന ഇങ്ങനെ അതിൻ്റെ മുകളിൽ വാഹനങ്ങൾ കയറി ഇങ്ങനെ പൊടിഞ്ഞ് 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 അന്തരീക്ഷത്തിൽ പൊടി പൊടിയായി വരികയും അത് ഈ ഷവർമ്മയിലേക്ക് വരുന്നതായിട്ട് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ ഷവർമ്മയിലേക്ക് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ അവനോട് പറഞ്ഞു, ആ ആ ഷവർമയ്ക്ക് ഷവർമ എന്നാണ് പേര് കൊടുക്കേണ്ടത്, ശവത്തിന്റെ അംശം കൂടി അതിലുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ആ കുട്ടിയുടെ ഒരുപക്ഷെ പ്രായം കൊണ്ടായിരിക്കും അതിനോട് വല്ലാത്ത ഇറിറ്റേഷൻ, അതായത് അത് ഒരിക്കലും കഴിക്കില്ല എന്നുള്ള ബോധം അവന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കണം. കുട്ടികളോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് നമ്മൾ കുട്ടികളെ തല്ലുകയോ അല്ലെങ്കിൽ പിടിവാശിക്ക് നിൽക്കുകയോ ചെയ്യാതെ നമ്മൾ പൊടിക്കൈകൾ പ്രയോഗിച്ചുകൊണ്ട് ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ച് അവർക്ക് കുറച്ച് പാവക്ക കൊടുത്ത്, ഇന്ന് പാവക്ക കഴിക്കുന്ന കുട്ടികളില്ല, പാവക്ക കൊടുത്ത് ശീലിക്കണം. നമ്മൾ പാവക്ക കഴിച്ചത് എങ്ങനെയാണ്? ശരീരത്തിൽ അനീമിയ ഇല്ലാതിരിക്കുന്നതുകൊണ്ട് ഇരുമ്പിന്റെ അംശം കൂടുതലുള്ള സാധനം. നമ്മൾ പാവക്ക കഴിച്ചത് എങ്ങനെയാണ്? നമ്മൾക്ക് ശീലിപ്പിച്ചതാണ്. ഇന്ന് പാവക്ക എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട രുചിയാണ്, അല്ലാതെ അത് കയ്പല്ല. പക്ഷെ ആദ്യമായി കഴിക്കുന്ന കുട്ടിക്കത് കയ്പായിരിക്കും. അപ്പൊ അത് കയ്പല്ലാതാക്കി മാറ്റണമെങ്കിൽ തുടർച്ചയായി ഇത് നമ്മുടെ നാവിന്റെ രുചിഭേദത്തിനനുസരിച്ച് കഴിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളിപ്പോൾ കുട്ടിക്ക് മാഗി നൂഡിൽസ് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് അതും പ്രായത്തിനനുസരിച്ചുണ്ട്. അവർ കൃത്യമായി കഴിക്കുമ്പോൾ അവർക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യവസ്തുവായി നൂഡിൽസ് മാറുന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മളത് കഴിക്കുമ്പോൾ നമുക്കത് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. പക്ഷെ ഒരു നൂഡിൽസ് കഴിക്കുന്ന കുട്ടിക്ക് നൂഡിൽസ് ഇല്ലാതെ ഭ്രാന്തമായ അവസ്ഥയാണ്. മയക്കുമരുന്നാണ്, നിരോധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മയക്കുന്ന സാധനമാണ്, മയക്ക് ഭക്ഷണമാണ്. അപ്പോൾ അങ്ങനെ കുട്ടികളെ ശീലിപ്പിക്കാതെ നമ്മൾ ശീലിപ്പിക്കേണ്ടത്, നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടത്. അന്ന് മുമ്പ് കൂവക്കിഴങ്ങ് എന്ന് പറയുന്ന സാധനം നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കൂവക്കിഴങ്ങ് വെറുതെ നട്ടാൽ മതി. ആ കൂവക്കിഴങ്ങ് കുറുക്കിയിട്ട് അതിന്റെ പൊടിയെടുത്തിട്ടാണ് നമ്മൾ ചെറിയ കുട്ടികളെ കൊടുക്കുന്നത്, വളർന്നു വരുന്ന സമയത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു വാഴ വെച്ച് കഴിഞ്ഞാൽ ആ വാഴയിൽ നിന്ന് നമ്മൾ എന്തെല്ലാം മുമ്പ് ഉപയോഗിച്ചിരുന്നു? അതിന്റെ കാമ്പ് ഉപയോഗിച്ചിരുന്നു, അതിന്റെ കൂമ്പ് ഉപയോഗിച്ചിരുന്നു, അതിന്റെ കന്നിന്റെ ഏറ്റവും താഴെ ഭാഗത്തുള്ള പീസ്, അതിനെ കണ്ടാന്നാണ് നമ്മൾ പറയുന്നത്, നിങ്ങളെന്താ പറയുന്നത് അറിയില്ല, അത് മത്തിയെല്ലാം ഇട്ടിട്ട് വെച്ചിരുന്നു, മുഴുവൻ ഭാഗങ്ങളും ഉപയോഗിച്ചിരുന്നു. ഈ കാമ്പിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ സാധാരണ ചെറുപ്പത്തിൽ മഷിപ്പെന്ന് ഉപയോഗിച്ചിട്ട് എഴുതുന്ന സമയത്ത് ഈ മഷി വരുന്നില്ലെങ്കിൽ അതിങ്ങനെ കൊടയും. കുടഞ്ഞു കഴിഞ്ഞാൽ ടേബിളിൽ മഷി വ്യാപിക്കും. അന്നേരം നമ്മളൊരു പേപ്പർ എടുത്തിട്ട് അത് ഒപ്പിയെടുക്കും. അതിനാണ് ബ്ലോട്ടിംഗ് പേപ്പർ എന്ന് പറയുന്നത്. അതുപോലെയുള്ള ഒരു സംഭവമാണ് ഈ കാമ്പും കൂമ്പും എന്ന് പറയുന്നത്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ കഴിക്കുന്ന ഭാഗങ്ങളിൽ ഇതിൽ ഫൈബർ കൂടുതൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിലുള്ള ഏതെങ്കിലും വിഷവസ്തു നമ്മളെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ പറ്റിപ്പിടിച്ചാൽ അത് മാരകമായി അവിടുന്ന് മാറാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇരുമ്പ് സാധനത്തിന് കുറച്ച് വെള്ളം കൊണ്ടു കഴിഞ്ഞാൽ ഒരു 1-2 മാസം കഴിഞ്ഞാൽ ആ ഭാഗം തുരുമ്പായി മാറുന്നത് പോലെ നമ്മളെ ഈ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഈ ഘടകം പറ്റിപ്പിടിച്ചാൽ അത് ക്രമേണ ദ്രവിച്ച് ആ ഭാഗം ദ്രവിച്ച് അതാണ് പിന്നീട് ക്യാൻസറസായി മാറുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.